യാൻ മീഡിയാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വളരെ വിലക്കുറവിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന നിരവധി വീഡിയോകൾ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 15,000 മുതൽ 25,000, 35,000, 40,000 രൂപയ്ക്കൊക്കെ നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ സ്വന്തമാക്കാൻ പറ്റുന്ന മനോഹരമായ പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനേക്കാളൊക്കെ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു 1 ഏക്കർ 40 സെൻറ്റ് റബ്ബർ പുരയിടത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. നല്ല വരുമാനമുള്ള ഈ 1 ഏക്കർ 40 സെൻറ്റ് പുരയിടത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് നിന്ന് വെറും 15 കിലോമീറ്റർ മാത്രം മാറിയാണ്. നമ്മുടെ ഈ വസ്തുവിലേക്ക് നെടുമങ്ങാട് നിന്ന് വരുന്നവർക്ക് താന്നിമൂട് ജംഗ്ഷനിൽ നിന്ന് ദേ ഈ കാണുന്ന പേരയം ബസ് റൂട്ടിൽ നിന്ന് 1/2 കിലോമീറ്റർ കോൺക്രീറ്റ് റോഡ് മാറി ഒരു 25 മീറ്റർ നടവഴിയുള്ള ഒരു മനോഹരമായ പ്രോപ്പർട്ടിയാണ് നമ്മുടെ ഈ 1 ഏക്കർ 40 സെൻറ്റ് പുരയിടം. നമ്മൾ ഈ കാണുന്ന 1 ഏക്കർ 40 സെൻറ്റ് പുരയിടത്തിൽ മുഴുവനായി 105 ഇനത്തിൽപ്പെട്ട 250 റബ്ബർ മരങ്ങളുണ്ട്. അതിൽ 220 എണ്ണം വെട്ടുന്നുമുണ്ട്. ഈ മരങ്ങൾ വെറും 11 വർഷം പഴക്കമുള്ളതും എന്നാൽ 6 മാസം കൊണ്ട് ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നതുമാണ്. ദിവസേന ഉദ്ദേശം 20 ഷീറ്റ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ഇലക്ട്രിക് കണക്ഷനും എടുത്തിട്ടുണ്ട്. ധാരാളം ജലലഭ്യതയുള്ള ഒരു വസ്തു കൂടെയാണ് നമ്മുടെ ഈ 1 ഏക്കർ 40 സെൻറ്റ് പുരയിടം. തന്നെയുമല്ല, 150 സ്ക്വയർ ഫീറ്റുള്ള ഒരു അടപ്പുറപ്പുള്ള ഒരു ഷെഡും അതിനകത്ത് ഇലക്ട്രിക് മോട്ടോർ ഘടിപ്പിച്ച ഷീറ്റ് അടിക്കുന്ന മെഷീനുമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഷെഡിൽ ജലലഭ്യതയ്ക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുമുണ്ട്. ഈ മനോഹരമായ വസ്തു ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി വാങ്ങുന്നവർക്ക് നിലവിലെ ഈ പുരയിടത്തിലെ ടാപ്പിംഗ് തൊഴിലാളി തന്നെ തുടർന്നും വെട്ടി നിങ്ങൾക്ക് ആദായം എടുത്ത് തരുന്നതാണ്. ഇതുമാത്രമല്ല, 250 റബ്ബർ മരങ്ങൾക്ക് പുറമെ ഈ വസ്തുവിൽ നിൽക്കുന്ന ചെറിയ പാഴ്മരങ്ങളിൽ മുഴുവനായി കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുരുമുളക് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് ഭാവിയിൽ ഒരു നല്ല വരുമാന സ്രോതസ്സായി നമുക്ക് കാണാം. ധാരാളം ജലലഭ്യതയുള്ള ഒരു വസ്തു ആയതുകൊണ്ട് തന്നെ ഫാമിങ്ങിന് താല്പര്യമുള്ളവർക്കും ഈ വസ്തു സ്വന്തമാക്കാവുന്നതാണ്. ഫാമിങ്ങിന് താല്പര്യമുള്ളവർക്ക് ഈ വസ്തുവിനോട് ചേർന്ന് നിരവധി വസ്തുക്കൾ വേറെയും കൊടുക്കാനുണ്ട്. അതും വാങ്ങാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. അതുമാത്രമല്ല, ഈ വസ്തുവിനോട് ചേർന്ന് ഒരു മനോഹരമായ അരുവി ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫാമിങ്ങിന് യോജിച്ച വസ്തു തന്നെയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി. നമ്മൾ ഈ കണ്ട മനോഹരമായ വസ്തുവിന് ഉടമ ചോദിക്കുന്ന വില സെന്റിന് 15,000 രൂപയാണ്. ഇത് ചെറുതായി നെഗോഷ്യബിളാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയുടെ മുകളിൽ കാണുന്ന ഉടമയെ തന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. നിങ്ങൾക്കും വീടോ വസ്തുവോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ ഉടൻ വിളിക്കൂ യാൻ മീഡിയാസിലേക്ക് 9142110110.